നമുക്ക് കേൾക്കുമ്പോൾ നെഗറ്റീവായിട്ട് തോന്നുന്നതും പക്ഷേ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു മെസ്സേജ് വരുന്നതുമായിട്ടുള്ളൊരു കൃഷ്ണാനുഭവമുണ്ട്. ഒരു ചേച്ചി അയച്ചു തന്നാണ്. എനിക്കുമുണ്ട് കൃഷ്ണാനുഭവം. ഞാൻ ജനുവരിയിൽ ഗുരുവായൂരിൽ വന്നിരുന്നു. അന്ന് ഞങ്ങൾ ആടി എണ്ണയൊക്കെ വാങ്ങിയിരുന്നു. എൻ്റെ അച്ഛൻ വീട്ടിൽ കിടക്കുകയാണ് കുറച്ച് കാലമായിട്ട് അസുഖമായിട്ട്. അപ്പോൾ ഞാൻ ആടി എണ്ണ അച്ഛന് കൊടുത്തിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ കാലിലൊക്കെ പുരട്ടണമെന്ന്. പക്ഷേ അച്ഛൻ അങ്ങനെ പുരട്ടിയൊന്നുമില്ല. അച്ഛൻ എപ്പോഴും പറയായിരുന്നു, ഞാൻ അമ്പലത്തിൽ പോയില്ലെങ്കിലും ഇവിടെ നിന്ന് വിളിച്ചാൽ ദൈവം കേൾക്കുമെന്ന്. അങ്ങനെ ഒരു ദിവസം രാവിലെ എൻ്റെ സഹോദരൻ എന്നെ വിളിക്കുകയാണ്, അച്ഛന് തീരെ സുഖമില്ല, നീ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് വീട്ടിൽ പോയപ്പോൾ അച്ഛൻ സഹോദരൻ പറഞ്ഞു, വയറ്റിൽ നിന്നൊക്കെ പോയിരുന്നു, അപ്പോൾ ഇപ്പോൾ കിടക്കുകയാണ്, അപ്പോൾ രാത്രി തീരെ ഉറങ്ങിയിരുന്നില്ല, അതുകൊണ്ട് ഇപ്പോൾ വിളിക്കണ്ട, കുറച്ച് കഴിഞ്ഞ് വിളിച്ച് ഞങ്ങൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ അച്ഛനെ പിന്നെ നമുക്ക് കുളിക്കാമെന്നൊക്കെ പറഞ്ഞു. ആദ്യമായിട്ടാണ് അച്ഛനെ ഞാൻ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്നതും അച്ഛൻ അടങ്ങിയിരുന്നു തന്നു. അച്ഛൻ അത്ര എല്ലാ കാര്യത്തിലും വളരെ കൃത്യനിഷ്ഠയുള്ള ആളായിരുന്നു. ഇതിനൊന്നും അച്ഛൻ ആരെയും സമ്മതിക്കാറില്ല. പക്ഷേ അച്ഛന് എന്തോ അച്ഛൻ അങ്ങനെ ചെയ്തു തന്നു. അങ്ങനെ വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ വീട്ട് കട്ടിലിൽ വന്ന് കിടന്നു. പിന്നെ കാല് നിലത്തിട്ട് അടിക്കുന്ന ശബ്ദമൊക്കെ ഞങ്ങൾ കേട്ടു. കുറച്ച് കഴിഞ്ഞ് അച്ഛനെ അബോധാവസ്ഥയിൽ കണ്ടു. ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസമേ അവിടെ കിടക്കേണ്ടി വന്നുള്ളൂ. പക്ഷേ അതിനു മുമ്പേ അസുഖം തിരിച്ചറിഞ്ഞു. ഒരു വലിയ അസുഖമായിരുന്നു. ഇത്രയും കാലമായിട്ട് തിരിച്ചറിയാത്ത അസുഖം വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞതിന് ശേഷം വളരെ കുറച്ച് ദിവസം മാത്രമേ അച്ഛന് കിടക്കേണ്ടി വന്നുള്ളൂ ഭൂമിയിൽ. അച്ഛൻ മരിക്കേണ്ടായി. അപ്പം അച്ഛന് യാതൊരു വേദനയില്ലാതെ ഇത്രയും വലിയ അസുഖം ഇത്രയും കാലമായിട്ട് ശരീരത്തിലുണ്ടായിട്ട് ഒന്നും അറിയാതെ അച്ഛൻ ജീവിച്ചു എന്നുള്ളത് ഭഗവാന്റെ ഒരു കാരുണ്യമാണ്. അങ്ങനെ അച്ഛനെ വേഗം തന്നെ ഭഗവാൻ അടുത്തേക്ക് വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് പറഞ്ഞത്, ഇതിൽ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്, പക്ഷേ പോസിറ്റീവായിട്ട് നമ്മളെല്ലാവരും എടുക്കണം. നമുക്ക് വരുന്ന അസുഖങ്ങളായാലും എന്ത് തന്നെയായാലും അതിൽ ഭഗവാന്റെ ഒരു സ്പർശനം എവിടെയോ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ചിലപ്പോൾ നല്ലതിന് വേണ്ടിയായിരിക്കാം, നമ്മുടെ ജീവിതത്തിൽ മോക്ഷം കിട്ടാൻ വേണ്ടിയായിരിക്കാം. അത് എല്ലാവരിലേക്ക് എത്തിക്കുക. ഈ ഇത്തരം മെസ്സേജുകൾ അനുഭവം എന്നുള്ളതിലൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഏറ്റവും വലിയ വലിയ കാര്യങ്ങളാണ്. നിങ്ങളെല്ലാവരും കേട്ട് മനസ്സിൽ വെക്കണ്ടേ, മനസ്സിൻ്റെ കോണിൽ എവിടെയെങ്കിലും ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുക. ഹരേ കൃഷ്ണ.